മസ്കറ്റിൽ 9 പേരുടെ ജീവനെടുത്ത വെടിവെപ്പിനെ കുറിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് Oman പോലീസ്. വെടിവെപ്പിനെ Oman ഷൂറ കൗൺസിൽ ശക്തമായി അപലപിച്ചു. Oman പോലീസിന്റെ ശ്രമങ്ങൾക്ക് സൗദിയും കുവൈത്തുമടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ അഭിനന്ദനങ്ങൾ നേർന്നു.
ഒമാനിലെ വാദി കബീറിൽ അലി ബിൻ അബി താലിബ് മസ്ജിദ് പരിസരത്തുണ്ടായ വെടിവയ്പ്പിനെ അപലപിച്ച ഷൂറ കൗൺസിൽ രക്തസാക്ഷിയായ പോലീസ് ഉദ്യോഗസ്ഥൻ യൂസഫ് അൽ നദാബിയുടെ കുടുംബത്തോടും മറ്റ് 5 പേരുടെ കുടുംബാംഗങ്ങളോടും അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. സുൽത്താനേറ്റിന്റെ grand Mufti Sheikh Ahmed bin Hamad Al ഖലീലിയും സംഭവത്തിൽ അനുശോചിച്ചുകൊണ്ട് പ്രസ്താവനയിറക്കി. വെറുപ്പ് പ്രചരിപ്പിക്കാൻ മാത്രമുള്ള ആക്രമണമാണ് സംഭവമെന്നും വിദ്വേഷം വളർത്തുന്ന പ്രവൃത്തിയാണ് ഇതെന്നും അദ്ദേഹം പറഞ്ഞു. മരണമടഞ്ഞവർക്കും പരിക്കേറ്റവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു ഇന്ത്യക്കാരനും 4 പാകിസ്ഥാൻ പൗരനും ഉൾപ്പെടെ 5 സാധാരണക്കാരാണ് ആക്രമണത്തിൽ മരിച്ചത്. ബാഷാജാൻ അലി ഹുസൈനാണ് മരിച്ച ഇന്ത്യക്കാരനെന്നും അദ്ദേഹത്തിന്റെ കുടുംബവുമായി സ്ഥാനപതി സംസാരിച്ചുവെന്നും ഇന്ത്യൻ എംബസി വ്യക്തമാക്കി. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന 3 പേർ ഇന്ത്യക്കാരാണെന്നും എംബസി സ്ഥിരീകരിച്ചു. ഖോല ആശുപത്രിയിൽ കഴിയുന്ന ഇന്ത്യക്കാരുടെ ബന്ധുക്കളുമായി സ്ഥാനപതി അമിത് നാരംഗ് സംസാരിച്ചു. വെടിവയ്പിൽ 3 അക്രമികളടക്കം 9 പേരാണ് കൊല്ലപ്പെട്ടത്. 30ഓളം പേർ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുണ്ട്. ഇതിൽ 4 പേർ police, civil defence, ambulance authority ഉദ്യോഗസ്ഥരാണ്. ഗുലാം അബ്ബാസ്, ഹസൻ അബ്ബാസ്, സയ്യിദ് ഖൈസർ അബ്ബാസ്, സുലൈമാൻ നവാസ് എന്നിവരാണ് മരിച്ച പാകിസ്ഥാൻ പൗരന്മാരെന്ന് ഒമാനിലെ പാകിസ്ഥാൻ എംബസി വ്യക്തമാക്കി. സംഭവത്തെ സൗദി അറേബ്യ, UAE, Kuwait തുടങ്ങി വിവിധ രാജ്യങ്ങൾ അപലപിച്ചു. Mathrubhumi news, Muscat.